കമ്പ്യൂട്ടറിൽ നമ്മുടെ ദേശഭക്തി ഗാനമായി വന്ദേ മാതരം ഒരു ഡിജിറ്റൽ മ്യൂസിക് അവതരിപ്പിച്ചുകൊണ്ട് ആരംഭിക്കാൻ പോവുകയാണ്. Okay, Vande Mataram, let's go. Vande Mataram, let's go. Vande Mataram. Vande Mataram, Vande Mataram, Vande Vande Mataram.
Oh
Thank you.
മിഥുനെ ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഓ
ഏതാണ്?
Makkiyad Holy Face English Medium School, Wayanad.
അവിടുത്തെ ഈ വന്ദേമാതരമൊക്കെ ഒന്ന് കേട്ടു നോക്കി, പിള്ളേരെങ്ങനെയായിരിക്കും പഠിപ്പിക്കുന്നത്?
ഇനി ഞങ്ങളുടെ വയനാടുകാരനെ എല്ലാം വലിയൊരു ആഗ്രഹമാണ് അതിലെ കൂടെ ഒരു തീവണ്ടി വരിക എന്നുള്ളത്. ഇതിന് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു തീവണ്ടിയുടെ ശബ്ദം എടുക്കാൻ പോവാണ്.
ഓക്കെ,
അത് ദൂരത്ത് വന്ന് അടുത്ത് വന്ന് ദൂരത്തേക്ക് പോവുകയാണ്.
തീവണ്ടി സ്പെഷ്യലിസ്റ്റ് അതോ ഇരിക്കണാണ്.
അതുകൊണ്ട് അനുഗ്രഹിക്കണം. ഇത് വയനാട്ടിലെ ചെറിയ ലോക്കൽ തീവണ്ടിയാണ്.
ഓ ഓ, beautiful Beautiful Charlie.
Thank you, thank you. ഇനി ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഇപ്പോൾ അല്ല, പഴയ കാലത്തെ നമുക്കെല്ലാവരും ഇഷ്ടപ്പെട്ടതാണ് ഈ ബജാജ് പെട്രോൾ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. ഇപ്പോൾ ഡീസലാണ് കൂടുതലുള്ളത്.
ആ ആ അതെ,
അപ്പോൾ ബജാജ് പെട്രോൾ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ട് കയറ്റം കയറി പോകുന്നതാണ് അവതരിപ്പിക്കാൻ.
ഓക്കെ,
കിക്കറാണ്, കിക്കറാണ്, ഊരിപ്പോകുന്നു, പഴയതാണ്, അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണം പ്ലീസ്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പക്രു സാർ. ഇനി കയറ്റം കയറി വയനാട് ചുരം കയറി പോവാണ്, ശ്രദ്ധിച്ചോ. അങ്ങ് പോയി. ഇനി ഞാൻ MIDHUN സാറിന് ഡെഡിക്കേറ്റ് ചെയ്ത ഐറ്റംസ് ആണ്. അതായത് ഈ കോളേജ് വിട്ട സമയത്ത് MIDHUN സാറെ പോലെ നല്ല സുന്ദരനായ ആൾക്കാർ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ടൈറ്റ് ജീൻസ് ഒക്കെ ഇട്ട് പോകുന്നൊരു വണ്ടിയുണ്ട്,
സത്യമായിട്ടും. ഏതാണ്?
Yamaha bike.
Okay.
ഒരു യമഹ ബൈക്കിന്റെ ശബ്ദം. പാൻറ്റിന്റെ മൂട് കയറി ലോവേസ്റ്റ് ആണ്, എന്നാലും ഞാനൊന്ന് വിട്ടോട്ടെ. കിക്കർ തെങ്ങിന്റെ മുകളിലുണ്ട്, എന്നാലും ഞാൻ പോടാ.
ബ്യൂട്ടിഫുൾ.
ICUലുണ്ട്.
ICUലുണ്ടല്ലേ?
ഓക്കെ, ഇനി ഞാൻ അവതരിപ്പിക്കുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാം ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് ബുള്ളറ്റ് എന്ന് പറയുന്നത്. ഒരു ബുള്ളറ്റ് ശബ്ദം എടുക്കാൻ പോവുകയാണ്. ടിനി സാറിനോട് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ബുള്ളറ്റ് കറക്റ്റായിട്ട് ചേർന്ന ആളിപ്പോ ഈ കൂട്ടത്തില് പുള്ളിയാണ്.
സ്റ്റൈലായിട്ടുള്ള സ്റ്റൈലുള്ള ആൾക്കാർ. ഇനി പഴയ മോഡലൊരു അംബാസഡർ കാർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു 1918 മോഡൽ. ഇപ്പോൾ എല്ലാവരും വീട്ടിൽ വലിയ പൈസ ഒരു കാറാണുള്ളത്.
അതെ,
അപ്പോൾ പഴയ മോഡൽ അംബാസഡർ കാർ സ്റ്റാർട്ട് ചെയ്യണം. എൻ്റെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ, ഒറ്റയടിക്കണേ, സ്റ്റാർട്ട് ചെയ്യണേ. സെൽഫില്ല MIDHUN സാർ, ബുദ്ധിമുട്ടില്ല, ഒന്ന്
തള്ളണം തള്ളണം അല്ലേ? തള്ളിയേക്കാം തള്ളിയേക്കാം.
പ്ലീസ്. ആ
ഓക്കെ, തള്ളട്ടെ?
ഇക്കിളിയാക്കാനല്ല തല്ലാനാ പറഞ്ഞിട്ട്. ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. പുകക്കുഴലുണ്ട്, പുകക്കുഴൽ.
നീ ഇങ്ങനെ ഒന്ന് തള്ളിയേക്കാം.
ആ പിടിച്ചോ MIDHUN സാറെ, നന്നായിട്ട് പിടിച്ചോ, ഇറക്കത്തിലുള്ള
ഓക്കെ. ആ ഫസ്റ്റ് പിടിച്ചോ.
നന്നായിട്ട് പോട്ടെ.
ആ ആ സ്റ്റാർട്ടായില്ല. ഇത് ഇന്നലെ സ്റ്റാർട്ടാവുന്ന ലക്ഷണമില്ല.
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഈ MIDHUN സാറ് നന്നായിട്ട് തള്ളുന്ന ആളായിരുന്നല്ലോ, പിന്നെന്താ സ്റ്റാർട്ടാകുന്നത്?
ഇനി ഈ മിമിക്രിയിൽ അവസാനമായിട്ട് ഒരു വെസ്റ്റേൺ മ്യൂസിക് അവതരിപ്പിക്കാൻ പോവുകയാണ്. One in the baby back to self and the fun up in the grave back to the cell. Not a kid of favor. 1, 2, la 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 yeah. Go. Say. Go. Go. Not a kid the favor back down. Fed up in the case back down. Fed up in the grave back down. 1, 2, la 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 yeah yeah. Say. Go. Say. Go. Say, not in the favor back door, same bill, wanna be in the grave back door, say, not in the favor back door, say, comedy my song number one, wanna be the good. Say, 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 ricky tiki taktil, tiki taktil, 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 ricky tiki taktil, tiki tak. 1, 2, la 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 yeah.
COMEDYULSAVAM number 1.